nayantharaയുടെയും വിഘ്നേഷിന്റെയും ചെന്നൈയിലെ വീടിനരികിൽ തന്നെയാണ് ഇരുവരുടെയും ഓഫീസ് കെട്ടിടവും സ്ഥിതി ചെയ്യുന്നത്. പാരമ്പര്യ തനിമയും പ്രൗഢിയുമുള്ള മുറികളാലും നല്ല കാറ്റും വെളിച്ചവും പച്ചപ്പുമെല്ലാം നിറഞ്ഞ സ്പേസുകളാലും സമ്പന്നമാണ് ഈ ഓഫീസ്. പലപ്പോഴും nayantharaയുടെയും വിഘ്നേഷിന്റെയും ചിത്രങ്ങൾ പശ്ചാത്തലമായി വരാറുള്ളതും ഓഫീസും വീടുമൊക്കെ തന്നെയാണ്. ആ ചിത്രങ്ങൾ കണ്ട് ഒരു home tour, office tour video ആഗ്രഹിച്ചവരും ഉണ്ടാകും. ഇപ്പോഴിതാ തന്റെ ഓഫീസ് സ്പേസ് പരിചയപ്പെടുത്തുന്ന nayantharaയുടെ വീഡിയോ ആണ് ശ്രദ്ധ നേടുന്നത്. nayantharaയും വിഘ്നേഷ് ശിവനും വിവാഹത്തിന് ഒരു വർഷം മുമ്പാണ് ചെന്നൈയിൽ പോയസ് ഗാർഡനിൽ സ്ഥിതി ചെയ്യുന്ന ആഡംബരപൂർണ്ണമായ 4 കിടപ്പുമുറികളുള്ള വീട് വാങ്ങിയത്. രജനീകാന്തിന്റെയും മുൻ പെപ്സി സിഇഒ ഇന്ദ്ര നൂയിയുടെയും അയൽക്കാരനാണ് nayantharaയും വിക്കിയും. ഏതാണ്ട് 16,500 ചതുരശ്ര അടി വിസ്തൃതിയുള്ള ഒരു ഹോം തിയേറ്റർ, നീന്തൽക്കുളവും ജിം എന്നിവയും സജ്ജീകരിച്ചിരിക്കുന്നു. വിഷ്വൽ ട്രീറ്റ് സമ്മാനിക്കുന്നതാണ് ഓഫീസ് സ്പേസും. മിനിമലിസമാണ് ഈ സ്പേസിന്റെ മുഖമുദ്ര. കാറ്റിനും വെളിച്ചത്തിനും നല്ല പ്രാധാന്യം നൽകിയാണ് ഓഫീസ്. പച്ചപ്പിന് ഇന്റീരിയറിന് ഏറെ പ്രാധാന്യം നൽകിയിട്ടുണ്ട്. ബ്രിട്ടീഷ് ആർക്കിടെക്ചറിന്റെ ഭംഗിയും മോഡേൺ റസ്റ്റിക് വൈബുമാണ് ഈ സ്പേസിനെ യൂണിക്കാക്കുന്നത്. ഡിസൈനർ നികിത റെഡ്ഡിയാണ് ഈ ഓഫീസ് സ്പേസ് ഡിസൈൻ ചെയ്തത്.